അവസാനം ഫാനിൽ തുണിയൊക്കെ ചുറ്റിയിട്ടുള്ള ഫോട്ടോ കാണിക്കുന്നത്. ഫൈനൽ ഓപ്ഷൻ എന്നാണ് അവൾ പറയുന്നത്. അവൾ പറയുന്നത് നീ ഹാപ്പിയായി നിൽക്കുന്നു, ഞാൻ മരിക്കാൻ പോവാണെന്ന് പറയുന്നത്. അവസാനം മൂന്ന് നാൽപ്പത്തിനാല് ഇനി എന്തും നോക്കണ്ട, ബൈ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവളിത് അവസാനിപ്പിക്കുകയാണ്. ഉള്ള ശബ്ദമാണ്. എത്ര മണിക്കാണ് അവൾ ഈ ഒരു കാര്യം തിരഞ്ഞെടുത്തത്?
ഒരു നാല് മണി അഞ്ച് മണിൻ്റെ ഉള്ളിലായിരിക്കും.
rehna എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആത്മഹത്യ, ഇതൊക്കെ ഒരു ആത്മഹത്യ ചെയ്യാൻ കാണിക്കുന്നതിന്റെ അഞ്ച് ശതമാനമെങ്കിലും ലൈഫിൽ കാണിച്ച് ജീവിച്ച് കാണിച്ചിരുന്നെങ്കിൽ എന്നേ രക്ഷപ്പെട്ടേനെ. ഈ ആത്മഹത്യ ചെയ്യാനൊക്കെ പ്രത്യേക ഗട്ട്സ് വേണം, പ്രത്യേക ധൈര്യം വേണമെന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല, എനിക്ക് അതിനുള്ള ധൈര്യമില്ല. ഓക്കെ, അപ്പോ ആ ഒരു ധൈര്യം ജീവിക്കാനുള്ള ജീവിതത്തിൽ ഒരു അഞ്ച് ശതമാനമെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ എന്നേ രക്ഷപ്പെട്ടേനെ. ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്, മനസ്സിലായോ? അപ്പൊ rehnaയുടെ ആത്മഹത്യ ഒരേ ഒരേ സമയമല്ല, ഒരു പ്രണയം കഴിഞ്ഞ് ബ്രേക്കപ്പ് ആയി അതിൽ നിന്ന് തന്നെ ഒന്നൊന്നര പണി കിട്ടി, അത് പോരാഞ്ഞിട്ട് അടുത്ത പ്രണയം. ഉം പത്തൊമ്പത് വയസ്സാണ്, സ്കൂളാണ്, പ്രണയം ഒക്കെ എല്ലാം ഉണ്ടാവും. പക്ഷെ ഒരെണ്ണത്തിന് പണി കിട്ടി ഇരിക്കെ തന്നെ അടുത്തത് വീണ്ടും. അപ്പൊ അവസ്ഥ ആലോചിച്ചു. ഏഹ് പിന്നെ അപ്പൊ ആദ്യത്തെ പ്രണയം ഇജാസ് എന്ന് പറയുന്ന ഒരു പയ്യനായിരുന്നു. അവനൊരു ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. ഡ്രഗ് അഡിക്റ്റ് ആ ഒരു പ്രശ്നം കാരണം തന്നെ rehna അവനെ ഉപേക്ഷിച്ചു, അവനെ വേണ്ടെന്ന് പറഞ്ഞ് റിജക്ട് ചെയ്തു, ബ്രേക്കപ്പ് ആയി. പക്ഷെ അവൻ വീണ്ടും വീണ്ടും കുറെ വന്നു, കുറെ ഭീഷണികളായിട്ട്, അതായത് ഇവളുമായിട്ടുള്ള ഫോട്ടോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിയായിട്ട് വന്നു. rehna വീണ്ടും അക്സെപ്റ്റ് ചെയ്തില്ല. അങ്ങനെ അവൻ ആ പറഞ്ഞതുപോലെ ആ ഭീഷണി ചെയ്തു. അതായത് ഫോട്ടോ ഒക്കെ അവർ സെൽഫിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇവരത് കേസ് കൊടുത്ത് കേസ് കൊടുത്ത് ആദ്യം സ്റ്റേഷനിലൊക്കെ കേസ് കൊടുത്ത് വലിയ അനക്കമൊന്നുമില്ലാതെ വന്നപ്പോൾ അടുത്ത് പിടിപാട് പിടിച്ച് കേസ് കൊടുത്ത് അങ്ങനെ പതിനാല് ദിവസം റിമാൻഡിൽ പോയി. പിന്നെ അങ്ങനെ റിമാൻഡിൽ അവൻ പോയതിനു ശേഷം ഇവൾക്ക് ഈ പറയുന്ന rehnaയ്ക്ക് ബിലാൽ എന്ന് പറയുന്ന ഒരു ബെസ്റ്റി ഉണ്ടായിരുന്നു. അവസാനം ബെസ്റ്റി ഈ തക്കം നോക്കി അവൻ കിട്ടിയ ഗ്യാപ്പ് മുതലാക്കി അവൻ കയറി ഗോൾ അടിച്ചു, അവൻ പ്രപ്പോസ് ചെയ്തു. എന്തായാലും ബെസ്റ്റി അല്ല, ആ ഒരു ബോണ്ട്, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് അവസാനം റിലേഷൻഷിപ്പിലോട്ടായി. അതങ്ങനെ അവൻ പ്രപ്പോസ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ പതിനൊന്ന് മാസം നീണ്ടു നിന്ന റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയി. വീണ്ടും ആ റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടായി. അപ്പോൾ റിലേഷൻഷിപ്പാണ്, പത്തൊമ്പത് വയസ്സ് പതിനെട്ട് വയസ്സായ പിള്ളേരുടെ റിലേഷൻഷിപ്പ് ഇങ്ങനെയൊക്കെ പോകുന്ന ഞാൻ ഇപ്പോഴാണ് കിടന്ന് ഇങ്ങനെ കൈയും കാലും ഇട്ട് അടിച്ച് ആത്മഹത്യ ചെയ്യുന്ന ഒരു രീതിയിലോട്ട് പോകുന്ന കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. ഇതിന്റെയൊക്കെ ഒരു അഞ്ചോ രണ്ടോ ശതമാനമെങ്കിലും ജീവിതത്തിൽ കാണിച്ചതിന് ലൈഫ് സക്സസ്ഫുൾ ആയാലും ഹാർഡ് വർക്കിലായാലും, മനസ്സിലായ. എന്തായാലും അവരുടെ ചാറ്റ് നമ്മുടെ marunadan exclusive എന്ന് പറയുന്ന ചാനൽ പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ബിലാലും rehnaയുമായിട്ടുള്ള അവസാനം രാത്രി വെളുപ്പാങ്കാലം മൂന്നേ മുക്കാലിനുള്ള ചാറ്റ് വരെ പുറത്തു വിട്ടിട്ടുണ്ട്. അതിൽ rehna ഒരുപാട് കാല് പിടിക്കുന്നുണ്ട്, കെഞ്ചുന്നുണ്ട്, അപേക്ഷിക്കുന്നുണ്ട്. പക്ഷെ ബിലാലിന് അതൊന്നും വിഷയമേ അല്ല. ഞാൻ പോകുന്നു, ടാറ്റ ബൈ ബൈ പറഞ്ഞാണ് ബിലാൽ പോയത്. എന്തായാലും നമുക്ക് ആ ചാറ്റ് ഒന്ന് കണ്ടു നോക്കാം.
റിപ്ലൈ ആക്ക് എന്ന് ഈ കുട്ടി പറയുന്നുണ്ട്, rehna പറയുന്നുണ്ട് ബിലാലിനോട്, നീ റിപ്ലൈ ആക്ക് പ്ലീസ്. അപ്പോൾ ബിലാൽ റിപ്ലൈ ചെയ്യുകയാണ്, നീ കുറച്ച് സബൂർ പ്ലീസ്, അതായത് നീ ഒന്ന് ക്ഷമിക്ക് എന്നാണ് ബിലാൽ. ആ രാത്രി ഒന്നമ്പതിനാണ് നടക്കുന്നുള്ളത്. പിന്നെ ആ തുടർച്ചയായിട്ട് ബിലാലിന്റെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബില്ലു ഒരിക്കൽ ഫോൺ എടുക്കുന്ന അവൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബ്ലോക്ക് ചെയ്തു തോന്നുന്നു, ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ഹായ് ബ്ലോക്ക് എടുക്കുന്നെന്ന് അവൾ ആവശ്യപ്പെടുകയാണ്. ഇത് രാത്രി മൂന്ന് മണിക്കാണ്. ബ്ലോക്ക് എടുക്ക് പ്ലീസ്, ബ്ലോക്ക് എടുക്കുന്നൊക്കെ ആവശ്യപ്പെടുകയാണ്. ഇത് rehna അവളുടെ ഉമ്മയുടെ ഫോൺ ഉപയോഗിച്ചപ്പോഴാണ്. മൂന്നേ മൂന്ന് മണി മൂന്നേ മൂന്ന് വരെ ബ്ലോക്ക് തന്നെയാണ്. അവൻ കോളാക്കിയ നെക്സ്റ്റ് ഞാൻ പറയുന്നില്ല, അവ നിർത്തി. ഓക്കെ, അവൻ കോളാക്കിയില്ലെങ്കിൽ നെക്സ്റ്റ് ഞാൻ പറയുന്നില്ല. അപ്പൊ ആരോ ഒരു അവനുണ്ടോ?
ഉണ്ട് ഇടയിൽ.
അതാരാണ് അവൻ?
അറിയില്ല.
ബിലാൽ മാത്രമല്ല, ഇതിനിടയിൽ ആരോ ഒരു അവൻ കൂടിയുണ്ട്.
ആ അപ്പോൾ ഈ ഇവിടെ റിലേഷൻഷിപ്പിനിടയിൽ വേറൊരു വ്യക്തിക്കും ഇതിന്റെ ഇടയിൽ അടുത്ത ബെസ്റ്റി ആയിരിക്കും. ഇവൻ ഇവനുമായിട്ട് റിലേഷൻഷിപ്പ് ആയപ്പോൾ അടുത്ത ബെസ്റ്റി എനിക്ക് അറിയില്ല. മൂന്നാമതൊരാളുടെ ഏതൊരു റിലേഷൻഷിപ്പ് എടുത്താലും മൂന്നാമതൊരാൾക്ക് ഇതുപോലെ ചാൻസ് കൊടുത്ത് കുളമാക്കി നാറാണത്താക്കി വിടും. റിലേഷൻഷിപ്പ് ആകുമ്പോൾ പരസ്പരം ഒരു വിശ്വാസവും ബോണ്ടും ഒക്കെ വേണം. അല്ലാതെ അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ വിഷമങ്ങളായാലും നിങ്ങൾ എന്തെങ്കിലും ഉടക്കുകളും കാര്യങ്ങളും ആകുമ്പോൾ മൂന്നാമതൊരാൾക്ക് ഷെയർ ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന് അങ്ങനത്തെ ഒരു പരിപാടിയിലോട്ട് പോകരുത് ഏതൊരു റിലേഷൻഷിപ്പ് ആയാലും. മനസ്സിലായോ? അതാണ് ഫസ്റ്റ് മാനിക്കേണ്ട റൂൾ നമ്പർ ഒന്ന്. ഉം. എത്രയൊക്കെ നമ്മൾ പുരോഗമനം, പെൺപിള്ളേർ ആൺപിള്ളേർ മിണ്ടണം അങ്ങനെ ഇങ്ങനെ, അതൊന്നും ഞാനിവിടെ പറയുന്നില്ല, അതൊക്കെ മിണ്ടണം ഇല്ലെന്നൊന്നും പറയില്ല. പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇടയിൽ വരുന്ന പ്രശ്നങ്ങൾ മറ്റൊരാളുടെ അടുത്ത് ഷെയർ ചെയ്യാതിരിക്കുക. ഉം. അത് മൂന്നാമതായ ആണായാലും പെണ്ണായാലും കൊണ്ട് ആരായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ വരുന്ന പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. അവന്മാരായാലും അവളുമാരായാലും അത് മുതലാക്കും. ആർക്കും നിങ്ങളടുത്ത് അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല സ്നേഹവും കാര്യങ്ങളും ഉണ്ടെന്ന്. ഉം. ഈ പറയുന്ന പോലെ മൂന്നാമതൊരാൾ അവൻ എന്തായാലും മുതലാക്കും, മുതലാക്കി അത് ആക്കേണ്ട രീതിയിലാക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് rehnaയുടെ കേസിൽ. എന്തായാലും ബാക്കിയേക്കാം.
ഒരു അവൻ അതിന്റെ ഇടയിൽ കയറി കൂടിയിട്ടുണ്ട്. അത് ആരാണ് ഈ അവൻ എന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ബിലാൽ പറയാണ്, അവൻ കോളാക്കിയാൽ നെക്സ്റ്റ് ഞാൻ നിന്നോട് പറയുന്നില്ല, അവേ നിർത്തി. ഓക്കെ, അപ്പോ ആരാണ് എന്നുള്ളത് പറയുന്നില്ല. എടുക്കാലോ നിർത്തിയാൽ എടുക്കാലോ നിർത്തിയാൽ നിനക്ക് നല്ലത്. അവൾ വീണ്ടും ആവശ്യപ്പെടുകയാണ്, rehna വീണ്ടും ആവശ്യപ്പെടുക, ഒന്ന് നീ ഫോൺ എടുക്ക്. പക്ഷെ എവിടേക്കോ ഇടയിലുള്ള ചാറ്റൊക്കെ മിസ്സിങ് ആണെന്ന് തോന്നുന്നു. കാരണം മറുപടിയും ചോദ്യങ്ങളും തമ്മിൽ ഒരിക്കലും പൊരുത്തപ്പെടുന്നില്ല. ഒരിക്കൽ ലാസ്റ്റ് എടുക്ക്, ഒരിക്കോ ലാസ്റ്റ് ലാസ്റ്റ് പ്ലീസ് മാപ്പാക്കോ എന്നൊക്കെ ചോദിക്കുന്നു. നീ അവനെ എന്തിന് കോളാക്ക്, ഇനി ഇങ്ങനെ ആക്കല്ലേ എസ് പി, സോറി, അത് ചെല്ല്, മാപ്പാക്ക് ചെല്ല് പ്ലീസ്. അപ്പൊ ആരോ ഒരാൾ, ഈ അവൻ ആരാണോ അവനോട് മാപ്പാക്ക് എന്നൊക്കെയാണ് പറഞ്ഞത്. വീണ്ടും ഈ ഒരു മൂന്ന് എട്ടിന് വീണ്ടും എന്താ പറയുന്നത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ചാറ്റിങ്. അപ്പോ ബിലാൽ പറയുകയാണ്, എൻ്റെ ലൈഫ് പോയിട്ടുണ്ട്, നീ ഇങ്ങനെ ആക്കിയിട്ട് എന്നെ വട്ടാക്കണ്ട എന്ന് ബിലാൽ ആവശ്യപ്പെടുകയാണ്. ഇതൊക്കെ ചെറിയ പിള്ളേരാണ്, പാൽക്കുപ്പികളാണ്. ആ ഇവരൊക്കെ പ്രണയം കൊണ്ട് നടക്കുന്നത്
സത്യം അങ്ങനെ ഉള്ള കാര്യം ഓപ്പൺ ആയിട്ടാണ്. പാൽക്കുപ്പി ടീംസാണ്. ഏഹ് പത്തൊമ്പതാം വയസ്സിൽ എൻ്റെ കരിയർ തൊലഞ്ഞ് എൻ്റെ ലൈഫ് തൊലഞ്ഞെന്നൊക്കെ പറയാൻ പിള്ളേരെന്താ, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കണം. ഇത് എന്തൊക്കെയോ വടതല ചുമ്മാ എന്തൊക്കെയോ കേസുകളാണ്. ഏഹ് മൂന്നാമതൊരാളെ റിലേഷൻഷിപ്പിന്റെ ഇടയിൽ കയറി ഈ പിള്ളേർക്ക് സ്കൂളിൽ പോയി പഠിച്ചിട്ട് വീടുകളിൽ പോയി വിടും. നമ്മളും പോയി തന്നെ നമ്മളാരും പ്രേമിച്ചില്ല, പ്രേമിക്കാരും സെറ്റായില്ല സ്കൂൾ ടൈമിൽ. ഓക്കെ, ഇരിക്കട്ടെ. റിലേഷൻഷിപ്പിലാവുമ്പോഴും അതൊക്കെ അതിൻ്റെതായ മാന്യത കീപ്പ് ചെയ്യണ്ടേ? ഈ ബെസ്റ്റ്, ഈ പ്രപ്പോസ്, ഈ കോപ്പുകൾ, ഇപ്പോഴത്തെ പരിപാടി, പിള്ളേരെ പരിപാടി കേട്ടാലേ വലിച്ചേറി ചേറി ഓടിക്കാൻ തോന്നും. റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ വേറൊരുത്തൻ അല്ലെങ്കിൽ വേറൊരുത്തിക്ക് ഒരു അവസരം അവിടെ ഇടയിൽ ബെസ്റ്റി കോപ്പാണ്. ബെസ്റ്റി ബെസ്റ്റി പ്രപ്പോസ് ചെയ്ത് അത് അക്സെപ്റ്റ് ചെയ്ത് പിള്ളേർക്കൊക്കെ എന്തിൻ്റെ കേടാണെന്ന് വെച്ചാൽ എനിക്ക് അറിയില്ല. പ്രായത്തിൻ്റെ കുഴപ്പമല്ല, അല്ലാതെ എന്ത് പറയാം, പക്വത എന്ന് പറയുന്ന സാധനം ലെവലേശം എവിടെ കൂടെയും തീണ്ടിയിട്ടില്ല. ആത്മഹത്യ ചെയ്തിരിക്കണം. അതിൻ്റെ ഒരു അഞ്ച് ശതമാനം കാണിക്കാത്ത എന്തോളൂ ഇതൊക്കെ. ഇതിപ്പോ ആര് ഏതല്ലേ ഒരു കേസിന് ആത്മഹത്യ ഒരു പരിഹാരമല്ല. ആത്മഹത്യ ചെയ്യുന്നതിന് പ്രത്യേകം ഗട്സ് വേണമെന്നാണ് പറഞ്ഞത്. ആ ഗട്സിന് അഞ്ച് ശതമാനം ജീവിതത്തിൽ കാണിക്കാത്തത് നന്നാകത്തില്ല. ഇതൊക്കെ കഷ്ടം കയ്യേക്കാം.
എൻ്റെ ജീവിതം ഞാൻ പോയി തരാം. അപ്പൊ അതൊക്കെ അവൻ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ മറുപടിയൊക്കെ അവൾ അവൻ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. വെയിറ്റ് ആൻഡ് സി എന്ന് അവൾ പറയാണ്. ഇങ്ങനെ കാല് പിടിക്കുമ്പോൾ നിനക്ക് കഴിയാഞ്ഞിട്ടല്ല, ഇഷ്ട ഇൻസ്റ്റാ ലൈവ് ഇട്ടിട്ട് ഞാൻ പോവും, ഇത് ലാസ്റ്റ് എന്ന് ഇനി എന്നെ ഇത് ലാസ്റ്റ് ആണ്, ഇനി നോ മോർ എന്ന് ഞാനോട് പറയുകയാണ്. അവസാനം ഫാനിൽ തുണിയൊക്കെ ചുറ്റിയിട്ടുള്ള ഫോട്ടോ കാണിക്കുന്നത്. ഫൈനൽ ഓപ്ഷൻ എന്നാണ് അവൾ പറയുന്നത്. അവൾ പറഞ്ഞു നീ ഹാപ്പി ആയി നിൽക്കുന്നു, ഞാൻ മരിക്കാൻ പോവാണെന്ന് പറഞ്ഞു. അവസാനം മൂന്ന് നാൽപ്പത്തിനാല് ഇനി എന്തും നോക്കണ്ട, ബൈ ഓക്കെ എന്നിട്ട് അവൾ ഇത് അവസാനിപ്പിക്കുകയാണ്. ഉള്ള ശബ്ദമാണ്. എത്ര മണിക്കാണ് അവൾ ഈ ഒരു കാര്യം തെരഞ്ഞെടുത്തത്?
ഒരു നാല് മണി അഞ്ച് മണീൻ്റെ ഉള്ളിലായിരിക്കും.
അത് ഇത് കഴിഞ്ഞ ഉടനെ അല്ലേ?
അതെ. ആ.
ഈ മരിക്കുന്ന പിള്ളേരങ്ങ് ചെയ്യേണ്ട പരിപാടിയും ചെയ്തിട്ട് പോകും കേട്ടാ. പിന്നെ അവിടെ കിടന്ന് ജീവിതകാലം മൊത്തം വിഷമവും സങ്കടവും ഒക്കെ ആയിട്ട് വേവലാതിയായിട്ടൊക്കെ ജീവിക്കുന്ന അതിൻ്റെയൊക്കെ മാതാപിതാക്കളാണ്. ഇതിൻ്റെയൊക്കെ ബെസ്റ്റിയും കോപ്പിലെ പ്രണയവും കാരണം നഷ്ടപ്പെടുന്നത് സ്വന്തം മാതാപിതാക്കൾക്കാണ്. അവര് പാലെ തേനെ പൊന്നെ മുത്തേ കരള എന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ടുവരുന്ന മക്കളാണ് പോകുന്നത്. ഈ പോകുന്നതിനൊക്കെ എന്തെങ്കിലും അറിയാം. പിന്നെ ഈ ബിലാല്, അവനും അതിൻ്റെ ഇടയിൽ മൂന്നാമതൊരുത്തൻ. ഇതിനൊക്കെ പിടിച്ച ഞാൻ ഒന്നും പറയണില്ല, പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. പാൽക്കുപ്പി ടീംസിന്റെ കളികളെ ഏതൊക്കെ ലെവലിൽ പോകുന്നു. പഠിക്കാൻ വിട്ടാൽ ഇത് സ്കൂളിൽ തക്കതായ കുറച്ച് കൗൺസിലിംഗ് കാര്യങ്ങളും പിള്ളേർക്ക് കൊടുക്കണം കേട്ടോ. ഇവിടെ പാഠപുസ്തകം മറ്റേ അഗ്ലി പേറും പഠിപ്പിച്ചുകൊണ്ടിരിക്കാതെ പിള്ളേർക്ക് കുഞ്ഞുനാളെ ഈ ഇതിൻ്റെയൊക്കെ കുറച്ച് എഡ്യൂക്കേഷൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. ഇതൊന്നും ഒന്നിനൊരു ബോധമില്ല. അവിടെ അഗ്ലി പേറും പറഞ്ഞു കൊടുത്ത് വിട്ട് പിള്ളേർ ആ രീതിയിൽ അങ്ങ് പോകും. പാഠപുസ്തകമല്ല മെയിനായിട്ട് പഠിക്കണം. അല്ലെങ്കിൽ തന്നെ ഈ നമ്മുടെ അവിടെ സ്കൂളുകളിൽ വന്നിരുന്ന് പഠിക്കുന്ന പാഠപുസ്തകങ്ങളിലുള്ള കാര്യമൊന്നും ലൈഫിൽ എനിക്കറിയില്ല. എവിടെയാണ് കൊണ്ട് യൂസ് ചെയ്യണേ, എന്തിനാണോ എന്താ ദൈവത്തിനറിയാം. ഏഹ് അവിടെ കാര്യമായ കാര്യങ്ങൾ പറഞ്ഞു ഇതുപോലത്തെ കേസുകളൊക്കെ എടുത്ത് ഇതുപോലത്തെ കേസുകൾ വരെ എടുക്കണം. പ്രീവിയസ് ഹിസ്റ്ററി കേസുകൾ എടുത്തിട്ട് അതിനെ വച്ച് പറഞ്ഞ് മനസ്സിലാക്കി പിള്ളേർക്ക് മറ്റേ പ്രൊജക്ടറിലൊക്കെ ഇട്ട് കാണിച്ച് പറഞ്ഞ് മനസ്സിലാക്കി വെടിപ്പാട്ട് കൊടുക്കണം. അതെല്ലാ സ്കൂളുകളിലും ക്ലാസ് എടുക്കേണ്ടതാണ്.
പിള്ളേർക്കൊന്നും ബോധമില്ല. സ്കൂൾ കഴിഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞാൽ എന്തിനൊക്കെ പരിപാടി, ഡിഗ്രിക്ക് സ്കൂളിലെ പ്ലസ് ടു ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ എന്തോ വലിയ സംഭവം എന്നാണ് പിള്ളേരെ വിചാരം. എനിക്കുണ്ടായിരുന്ന വിചാരം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പ്ലസ് ടു ഒക്കെ ആയപ്പോൾ നമ്മൾ പ്ലസ് ടു ഒക്കെ ആയി. പക്ഷെ നമ്മൾ ഇമ്മാതിരി പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ജീവിക്കാനാണ് നോക്കുന്നത്. ലൈഫിൽ എന്ത് സിറ്റുവേഷൻ വന്നാലും ജീവിക്കാനാണ് നോക്കുന്നത്, അല്ല ചാവാനല്ല നോക്കുന്നത്. ഇതുപോലത്തെ സിറ്റുവേഷൻ പിള്ളേർ ചെയ്യേണ്ടത് മെയിനായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ ഷെയർ ചെയ്യേണ്ടത് നിങ്ങളുടെ പേരൻസിൻ്റെ അടുത്താണ്. അല്ലാതെ മറ്റേ വെളിയെ കൂടി പോണവന്മാരടുത്തും ബന്ധുക്കളുടെ അടുത്തുമല്ല. നിങ്ങളുടെ പേരൻസ്, സ്വന്തം അപ്പൻ്റെ അടുത്തും അമ്മയുടെ അടുത്താണ് ഷെയർ ചെയ്യേണ്ടത്. മനസ്സിലായി? എന്ത് പ്രശ്നം ലൈഫിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ചിലപ്പോൾ ഉള്ളിൽ പേടിക്കണം, അയ്യോ അച്ഛൻ അടിക്കുമോ അമ്മ അടിക്കുമോ വഴക്ക് പറയും. എടാ അവർ നിങ്ങളെ കൊല്ലത്തില്ല. ഏഹ് നിങ്ങളുടെ മാതാപിതാക്കളാണ്, അവർ നിങ്ങളൊന്നും ചെയ്യത്തില്ല. ചിലപ്പോൾ എന്തെങ്കിലും വഴക്ക് പറയും, അതങ്ങ് സഹിക്കണം. മാതാപിതാക്കളാണ് ഡേ. മനസ്സിലായോ? അത് നിങ്ങൾ എന്ത് വിഷമം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ലൈഫിൽ എന്ത് ഏത് സിറ്റുവേഷനിലും നിങ്ങൾ സ്റ്റോപ്പായി നിന്ന് കഴിഞ്ഞാൽ അത് നിങ്ങൾ മാതാപിതാക്കളോട് ഷെയർ ചെയ്യുക. അല്ലാതെ ബെസ്റ്റി അത് പറഞ്ഞ് മറ്റവൻ അത് പറഞ്ഞൊന്നും നേരെ കയറും കൊടുക്കുക എടുത്തോണ്ടല്ല പോവേണ്ടത്. പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കാനേ പറ്റുന്നില്ലല്ലോ ഇന്നത്തെ കാലത്ത് പിള്ളേരെ. എന്ത് അവസ്ഥയാണോ ഇതൊക്കെ? അവസ്ഥ ഇതൊക്കെ കാണുമ്പോൾ സത്യം അവസ്ഥ. എൻ്റെ പൊന്നെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഒരു എല്ലാ മാതാപിതാക്കളും നിങ്ങളെ പിള്ളേരുമായിട്ടൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരിക്കണം കേട്ടോ. ഫ്രണ്ട്ലി ആയിട്ടിരുന്നും കാര്യങ്ങളൊക്കെ അങ്ങനെ ആ ഒരു ലെവലിൽ വേണം കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഇതുപോലെ ഇരിക്കും. പുതിയ വീഡിയോ കിട്ടണം. ബൈ.